തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ രൂക്ഷമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് പാകിസ്ഥാന്റെ ഉറ്റ ചങ്ങാതിയാണ് തുർക്കി എന്ന് പറയുന്നത്. ആ തുർക്കി ഇന്ത്യക്കെതിരെ എന്തൊക്കെ കാണിക്കാൻ കഴിയുമോ അതിന്റെ അപ്പുറം കാണിക്കാൻ ഒരുങ്ങുമ്പോൾ ഇന്ത്യ അത് മുളയിലേ നുള്ളുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരു തിരിച്ചടി നൽകാൻ ഒരുങ്ങിയപ്പോൾ തുർക്കിയുടെ ഒരു ചരക്ക് വിമാനം പാകിസ്ഥാനിൽ വരികയും അത് മുഴുവൻ ആയുധങ്ങളായിരുന്നു. അതായത് ഇന്ത്യയുടെ ആകാശ് മിസൈൽ അടിച്ചിട്ട ഡ്രോണുകൾ പരിശോധിച്ചപ്പോൾ അതിൽ ഏകദേശം 350ഓളം ടർക്കിഷ് മിസൈലുകളാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതോടുകൂടി തുർക്കിക്ക് നമ്മൾ പണി കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യ സർക്കാർ പറയാതെ തന്നെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ വേണ്ടെന്ന് വെക്കുന്നു. ടൂറിസ്റ്റ് മേഖലയിൽ ഇന്ത്യൻ സർക്കാർ പറയാതെ തന്നെ അവിടെ ഇസ്താംബുളിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ടൂറിസം ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നു. ഏകദേശം 7 കോടിയുടെ നഷ്ടമാണ് തുർക്കിക്ക് നമ്മൾ ടൂറിസം വഴി, ഇന്ത്യയുടെ ടൂറിസം വഴി നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ തുർക്കിക്ക് ഒരിക്കലും ഭീകരരെ വളർത്തുന്ന രാജ്യത്തെ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ കൃത്യമായ ഒരു മറുപടി നൽകിയതാണ്. പക്ഷെ തുർക്കി അപ്പോഴും അടങ്ങിയില്ല. തുർക്കി ഈ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഒന്നാകണം, ലോകത്ത് മുസ്ലിം രാഷ്ട്രങ്ങൾ മാത്രം മതി, അതിന്റെ തലവൻ തുർക്കി ആയിരിക്കണം എന്നൊക്കെയുള്ള വല്ലാത്തൊരു പിന്നെ മോഹവുമായി തുർക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ തുർക്കിയെ കൂട്ടുപിടിക്കുന്നു, പിന്നീട് സൗദിയെ കൂട്ടുപിടിക്കുന്നു, പിന്നീട് അസർബൈജാനെ കൂട്ടുപിടിക്കുന്നു. ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ്. അപ്പൊ ഇവരെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് പണി കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തുർക്കിയുടെ നമ്മൾ മെഡിറ്ററേനിയൻ കടലിൽ നമ്മുടെ ഒരു INS Trikand എന്ന് പറയുന്ന ഒരു യുദ്ധക്കപ്പൽ പോകുന്നു. അത് തുർക്കിയുടെ സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നമ്മുടെ കപ്പലിനെ അവിടെ പിടിച്ചു വെക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കപ്പലിനെ ഇനി വിട്ടുതരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ കൃത്യമായി പറഞ്ഞു, തൻ്റെ ഒന്നും സമുദ്രാതിർത്തി ഞങ്ങൾ ലംഘിച്ചിട്ടില്ല, ഞങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ സമുദ്രാതിർത്തി നിയമങ്ങളും ഒക്കെ കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, വേണമെങ്കിൽ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തുർക്കി ഇതൊന്നും കേൾക്കാതെ നേരെ ഇന്ത്യക്ക് ഇപ്പോൾ ചങ്ങാത്തം കൂടുതലുള്ളത് ഗ്രീസ്, സൈപ്രസ്, അർമേനിയ, ഇത് മൂന്നും ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അപ്പോൾ തുർക്കിക്ക് അടുത്ത് കിടക്കുന്ന ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളോട് തുർക്കി കാണിക്കുന്ന നീതികേട് പലപ്പോഴും വാർത്തകളിലൊക്കെ ഉണ്ടായതാണ്. അർമേനിയയിലൊക്കെ 850-ൽ പരം ക്രിസ്ത്യാനികളാണ് ഓരോ ദിവസവും കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് ആയുധങ്ങളുടെ കുറവുണ്ട്, അവരുടെ പ്രതിരോധ ശേഷി അത്ര മികച്ചതൊന്നുമല്ല. അപ്പൊ വലിയ രീതിയിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് സപ്രസിനെ വിളിച്ചിട്ട് തുർക്കിയുടെ എർദോഗൻ പറയുകയാണ്, ഇന്ത്യ സമുദ്രാതിർത്തി ലംഘിച്ചു, ഞങ്ങൾ ഇന്ത്യയുടെ INS Trikand എന്ന് പറയുന്ന പടക്കപ്പൽ ഞങ്ങളിതാ പിടിച്ചെടുക്കാൻ പോവുകയാണ്, എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ത്യൻ സർക്കാരിനെ വിളിച്ച് സംസാരിച്ചോ. കാരണം G7 ഉച്ചകോടിയിലേക്ക് പോകുന്ന വഴിക്ക് ഗ്രീസ്, സൈപ്രസ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ടുണ്ട്. അപ്പൊ തുർക്കിക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ രാജ്യങ്ങളുമായി വളരെ അടുത്ത സൗഹൃദമുണ്ട് എന്ന്. അപ്പോൾ സൈപ്രസ് ഇന്ത്യയെ വിളിച്ചു. ഇന്ത്യയെ വിളിച്ചിട്ട് ഇന്ത്യയോട് ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇന്ത്യ പറഞ്ഞു ഞങ്ങൾ സമുദ്രാതിർത്തി ലംഘിച്ചിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. സൈപ്രസ് ഉടൻ തന്നെ എർദോഗനോട് പറഞ്ഞു, താൻ തന്റെ പണി നോക്കണോ, അവര് അവരുടെ സമുദ്രാതിർത്തി ഒന്നും ലംഘിച്ചിട്ടില്ല, അവർ കൃത്യ സ്ഥലത്ത് തന്നെയാണ് അവര് നിൽക്കുന്നത്, അവരവരുടെ സമുദ്രാതിർത്തി ഒന്നും ലംഘിച്ചിട്ടില്ല എന്ന്. ഇതൊന്നും കൊണ്ട് തുർക്കി തോറ്റു പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. ഉടൻ തന്നെ തുർക്കിയുടെ രണ്ട് പടക്കപ്പലുകൾ നമ്മുടെ INS ത്രികണ്ഠിനെ ലക്ഷ്യമാക്കി വരുന്നു. ഈ രണ്ട് പടക്കപ്പലുകളും വന്നപ്പോൾ തന്നെ ഇന്ത്യ അതിനെ ജാമർ വച്ച് ഇന്ത്യ ബന്ധിച്ചു കളഞ്ഞു. അതായത് വാർത്താവിനിമയമൊന്നും ഇതിൽ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താൻ കഴിയാത്ത രീതിയിൽ ഇന്ത്യ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ്. മാത്രമല്ല ഇന്ത്യ അത് പിടിച്ചെടുത്തിട്ട് ഇന്ത്യയുടെ പതാക, ഇന്ത്യൻ പതാക അതിൽ കുത്തുകയും ചെയ്തു. എന്നിട്ട് ഇന്ത്യ പറഞ്ഞു, ഇനി ഒരടി മുന്നോട്ട് പോയാൽ പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരണ്ടല്ലോ എന്ന നിലപാട് സ്വീകരിച്ചു. അങ്ങനെ എന്താ പറയുക, സമുദ്രത്തിൽ ഇന്ത്യയുടെയും തുർക്കിയുടെയും പൊരിഞ്ഞ അടി തന്നെ നമ്മൾ കാണേണ്ടി വരുന്നു. കാരണം തുർക്കി എത്ര അടി നടത്തിയാലും ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു വലിയ അടി തന്നെ നടക്കുന്നു. പിന്നീട് ഇന്ത്യൻ പതാക തുർക്കിയുടെ കപ്പലുകളിൽ പറന്ന് പൊങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം തുർക്കി തോറ്റു തുന്നം പാടി. തുർക്കി ഗ്രീസ്, അർമേനിയ, സൈപ്രസ് പോലുള്ള രാജ്യങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇന്ത്യയോട് പറഞ്ഞു ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം, ഞങ്ങളുടെ പടക്കപ്പലുകൾ, ഞങ്ങളുടെ യുദ്ധക്കപ്പലുകൾ അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചിട്ടില്ല, ഞങ്ങൾ ആരുടെയും മേൽ കുതിര കയറാൻ പോയിട്ടില്ല, ഞങ്ങൾ പിന്നെ സംയുക്തമായ നാവിക അഭ്യാസത്തിനാണ് പോകുന്നത്. ആ നാവിക അഭ്യാസം, അതായത് തുർക്കിയുമായി ഗ്രീസുമായും അർമേനിയയുമായും സപ്രസുമായിട്ടൊക്കെ നമുക്ക് നാവിക അഭ്യാസങ്ങളുണ്ട്. അത് അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്, അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും പാലിക്കാതെ അല്ല ഞങ്ങൾ പോകുന്നത് എന്ന് കൃത്യമായി ഇന്ത്യ പറയുന്നു. അതുകൊണ്ട് മസിൽ കാട്ടി ഭയപ്പെടുത്താനൊന്നും ഇങ്ങോട്ട് വരണ്ട, ഇത് പാകിസ്ഥാനോ സൗദിയോ അല്ല, അസർബൈജാനോ അല്ല, ഇത് ഇന്ത്യയാണ്. ഞങ്ങളുടെ പ്രതിരോധ ശേഷിക്ക് മുന്നിലോ ഞങ്ങളുടെ ആയുധ ശേഖരണത്തിന് മുന്നിലോ പിടിച്ചു നിൽക്കാൻ നിന്നെയൊക്കെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ജീവൻ വേണമെങ്കിൽ മടങ്ങിപ്പൊക്കോ എന്നുള്ള ഒരു നിലപാട് ഇന്ത്യ എടുത്തു. അവസാനം ഇന്ത്യ അത്തരമൊരു നിലപാട് സ്വീകരിക്കുകയാണ്. ഇന്ത്യ ഈ രാജ്യങ്ങൾ, അതായത് ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ സംയുക്ത നാവികാഭ്യാസം നടത്തുന്നുണ്ട്. നമ്മുടെ സുഖോയി അടക്കം നമ്മൾ ഈ ഗ്രീസ്, സൈപ്രസ്, അർമേനിയ പോലുള്ള രാജ്യങ്ങൾക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പല പിനാക്ക പോലുള്ള പല റോക്കറ്റ് ലോഞ്ചറുകൾ നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ രാജ്യങ്ങളുമൊക്കെ, അതായത് തുർക്കി നമ്മളെ ശത്രുവായിട്ടാണ് കാണുന്നത്. തുർക്കിയെ തിരിച്ച് നമ്മൾ ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇന്ത്യയിലെ നിരപരാധികളായ സഹോദരങ്ങളെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ ഭീകരവാദികൾക്കെതിരെ ഇന്ത്യ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ ഭീകരവാദികളെ അയച്ച രാജ്യത്തിനോടൊപ്പം നിൽക്കുന്ന പാകിസ്ഥാന് പിന്നെ ഇത് ആയുധങ്ങൾ നൽകിയ തുർക്കിയെ നമ്മൾ എപ്പോഴും ഒരു കൈ അകലത്തിൽ ദൂരെ തന്നെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട്, കാരണം തുർക്കിയുടെ അടുത്ത് പോകാതെ പ്രധാനമന്ത്രി ഗ്രീസിലും സൈപ്രസിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ പോകുന്നു, മറ്റ് രാജ്യങ്ങളുമായി വലിയ പിന്നെ കരാറുകൾ വയ്ക്കുന്നു. അവർക്ക് എന്ത് പിന്നെ ആവശ്യമുണ്ടെങ്കിലും ഇന്ത്യ സഹായിക്കാമെന്ന് പറയുന്നു. പ്രത്യേകിച്ച് അർമേനിയയിൽ ഇനി പിന്നെ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയുടെയും തുർക്കിയുടെയും ആയുധങ്ങളായിരിക്കും തമ്മിൽ പോരാടാൻ പോകുന്നത് എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ആയുധങ്ങൾ നമ്മൾ അർമേനിയക്ക് നൽകുന്നു. അപ്പൊ ആ വഴി നമ്മൾ വലിയ രീതിയിൽ ഈ രാജ്യങ്ങളെയൊക്കെ നമ്മൾ സഹായിക്കാൻ പോവുകയാണ്. കാരണം ഈ രാജ്യങ്ങളൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടുന്ന രാജ്യങ്ങളാണ്. വലിയ രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ ഈ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യ നിലപാട്, ഇന്ത്യ ഒരിക്കലും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാറില്ല, സമുദ്ര അതിർത്തികൾ ലംഘിക്കാറില്ല. ഇന്ത്യ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുകളുണ്ട്. ആരുടെയും മെക്കിട്ട് കയറി ഇന്ത്യ അടിക്കാറില്ല. ഇപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ പോലും അത് പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി അടിക്കുമ്പോൾ ഇന്ത്യയിലെ സാധാരണക്കാരെയാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ തൊട്ടെന്നറിയുമ്പോൾ ഇന്ത്യക്ക് അത് നോക്കിക്കൊണ്ട് നിൽക്കാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ നമ്മുടെ ശത്രുക്കളായി മാത്രം കാണുകയാണ്. നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ പോലും ശത്രുക്കളായി കൊണ്ടുകൊണ്ട് അവരെ തീർക്കണം എന്ന് പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. സ്വാഭാവികമായും നമ്മളെ അടിക്കുമ്പോൾ തിരിച്ച് നമ്മൾ എത്രത്തോളം കൂടുതൽ അടിക്കാൻ കഴിയുമെന്നല്ല നമ്മൾ ചിന്തിക്കുന്നത്, ഈ ഭീകരവാദത്തെ എത്രത്തോളം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ അപ്പോഴും ചിന്തിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, കാരണം ഭരണകൂടം ചെയ്യുന്ന നെറികേടുകൾക്ക് ജനങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്ത്യ നോക്കുക. അങ്ങനെയാണ് അവരുടെ 9ഓളം ഭീകര കേന്ദ്രങ്ങൾ അടക്കം നമ്മൾ തകർത്തത്. എന്തായാലും തുർക്കിക്ക് അവസാനം മുട്ടുകുത്തി മാപ്പ് പറയേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.